ശക്തമായ മഴയിൽ ജലബോംബ് ഭീതിയിലാണ് കണ്ണൂർ മട്ടന്നൂർ മേറ്റടിയിലെ ജനങ്ങൾ. പ്രവർത്തനം നിലച്ച മൂന്ന് കരിങ്കൽ ക്വാറികളിലാണ് കുന്നിന് മുകളിൽ തടാകങ്ങൾ പോലെ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇവ പൊട്ടിയാൽ ഇല്ലാതാകുന്നത് നിരവധി കുടുംബങ്ങളാണ്.
കണ്ണൂർ മേറ്റടിയിലെ ഈ മൂന്ന് ക്വാറികളും പതിനഞ്ചു വർഷത്തിനു മുകളിലായി ഉപേക്ഷിച്ച നിലയിലാണ്. ഇത്തവണ മഴ ശക്തമായ സാഹചര്യത്തിൽ ക്വാറി നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഇപ്പോഴും ഈ മൂന്ന് ക്വാറികളും നിറഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾക്കു മുന്നേ ഇതിലൊരു ക്വാറിയിൽ നിന്നും വെള്ളം കുത്തിയൊഴുകിയത് നാശനഷ്ടങ്ങൾക്ക് കാരണമായിരുന്നു.
ഇനി പത്ത് കൊല്ലം മുന്നേ ഇവിടെ കളക്ടറെല്ലാം വന്നതായിരിക്കാം. പിന്നെ ആളെല്ലാം മാറ്റി പാർപ്പിക്കാനെല്ലാം പറഞ്ഞ് അല്ല, അന്ന് കുറേ ബണ്ട് കീറി എല്ലാം ഭീഷണിയാണ്. ഇപ്പോൾ ഇത് ഭീഷണി തന്നെ ഉള്ളത്. പക്ഷേ ആർക്കും പക്ഷേ അതിൻ്റെ ഒരു ഗൗരവമില്ല.
ഇതിപ്പം ബാധിക്കുന്നതാണെങ്കിൽ ഏകദേശം എത്രത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്നത്?
ബാധിക്കുന്ന കുറേ ആൾക്കാരെ ബാധിക്കും. ഇതിപ്പം പൊട്ടുങ്ങാൻ ചെയ്തെങ്കിൽ ഒന്ന് സ്കൂളുണ്ട് തായ, പിന്നെ ഒരു പത്ത് അറുപത് വീട് ഉണ്ടാവും.
ഉം. ഇത് സംബന്ധിച്ചായിരിക്കും പരാതികളോ എന്തെങ്കിലും?
പരാതി ഇപ്പോൾ ഈ വെള്ളം നിറഞ്ഞ സമയത്ത് കൗൺസിലർ ഇവരെല്ലാം വന്ന് നോക്കിയിട്ടല്ലോ വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾ വന്നിന്. പക്ഷേ അവരങ്ങനെ വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല അന്ന്.
അതിന് ശേഷമാണ് ഈ വിള്ളലിപ്പം കണ്ടത്?
അല്ല, വിള്ളൽ ആ ഇപ്പം കണ്ട വിള്ളൽ അതിന് ശേഷമുള്ളതാണ്.
ശക്തമായ മഴയിൽ ക്വാറികളിൽ ഒന്നിന്റെ മുകൾ ഭാഗത്തെ ഭൂമി രണ്ടായി പിളർന്നിരുന്നു. കൂടാതെ ക്വാറിയുടെ ചില ഭാഗങ്ങളിൽ മണ്ണും മരങ്ങളും ഇടിഞ്ഞു വീണിട്ടുമുണ്ട്. മഴ തുടർന്നാൽ ഒരുപക്ഷെ കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകും. താഴ്വാരത്തായി നിരവധി വീടുകൾക്കു പുറമെ മേറ്റടി എൽ പി സ്കൂളും ഏക്കറുകണക്കിന് കൃഷിഭൂമിയും ഉൾപ്പെടുന്നുണ്ട്. ദുരന്തമുണ്ടാകുന്നതിനു മുന്നേ തന്നെ അധികൃതർ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Kannur.